മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഭിലാഷും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുകയാണ്, ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പുറത്തു പോയി വന്ന പല കണ്ടസ്റ്റൻസും എന്നെ വേറെ ഏതോ ഒരു ഫേസ് പോലെയാണ് നോക്കി കാണുന്നത് തന്നെ. നീയും ഒനിയിലും അതേപോലെ തന്നെ ലക്ഷ്മി, പ്രവീൺ, മസ്താനി, ജിഷിൻ, മുൻഷി ചേട്ടൻ ഇവരൊക്കെ എന്നെ പഴയതുപോലെ തന്നെയാണ് നോക്കി കാണുന്നത്. ഞാൻ വന്നപ്പോൾ മാക്സിമം എല്ലാ കണ്ടസ്റ്റൻസുമായിട്ട് നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാൻ തന്നെയാണ് ശ്രമിച്ചതെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ഗെയിമൊക്കെ ഗെയിം അവിടെ കഴിഞ്ഞു. നമ്മൾ പിന്നെയും ഇവിടെ വന്നിട്ട് ആ ഒരു കാര്യം പിന്നെയും ആ ഒരു ഗെയിം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. ബിഗ് ബോസ് അതാണ് പറഞ്ഞത്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് മനസ്സമാധാനം തരാനാണ്, അല്ലാതെ ഇവിടെ വന്നിട്ട് നിങ്ങളെ ഫുള്ള് ഡൗൺ ആക്കാനല്ല. ഞാനിപ്പോൾ ഫുള്ള് ഡൗൺ ആണ് ആയിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ചില ആൾക്കാർ എനിക്ക് തോന്നുന്നത് ചീത്തപ്പേരുണ്ടാക്കാനാണ് പിന്നെയും വന്ന് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ചെളി വാരി എറിയുന്നുണ്ട്. അതൊന്നും നീ നോക്കണ്ട. ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിനക്ക് ഓർമ്മയുണ്ടോ? തിങ്ക് പോസിറ്റീവ്, ബി സ്ട്രോങ്, മുന്നോട്ട് പോവുക. നീ ഈ തൊണ്ണൂറ്റെട്ട് ദിവസം ഇവിടെ നിന്നു, ഇനി നിനക്ക് വെറും രണ്ട് ദിവസം കൂടിയുള്ളൂ. പക്ഷേ പുറത്ത് പോയിട്ട് വന്നിട്ടുള്ള ബിൻസി, അപ്പാണി, അതേപോലെ തന്നെ സരിക, ആര്യൻ, ജിസേലും ജിസേലും എന്നെ കുത്തുന്നുണ്ട്. ബിന്നി, ഇവരൊക്കെ ഒരു ഗ്യാങ്ങായി ചേർന്നാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. ഇവരിപ്പോഴും മനസ്സിലാക്കുന്നില്ല ആ ഒരു ഗ്യാങ്ങിൽ നിന്നാണ് പ്രശ്നങ്ങളുണ്ടായത്. ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് ഓരോരുത്തർ പോയതും ഇവർ തന്നെ കാരണമാണെന്ന് ഇവർക്കെന്താ മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ എവിക്ഷൻ്റെ സമയത്ത് ഞാൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് അനുമോൾ പോവില്ല പോവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാം ഞാൻ എന്താണെങ്കിലും പോവില്ല എന്ന്. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ആ ഒരു ഇതിൻ്റെ അവിടെ ഒരു റെഡ് കളർ ഞാൻ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി. ഞാൻ വേഗം ഷാനവാസിക്കാരനെ വിളിച്ചു പറഞ്ഞു, ഷാനവാസിക്കാതെ എൻ്റെ ഇവിടെ റെഡ് ഉണ്ടെന്ന്. ആദിലയാണ് പുറത്ത് പോവുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. കാരണം നൂറയ്ക്കും അവൾക്കും വോട്ടിൻ്റെ കാര്യത്തിൽ എന്താണെങ്കിലും ഒരു ഇത് വരും, അതുകൊണ്ട് അവൾ പുറത്ത് പോകുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്.